സോളാറിനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യപ്രഭയെ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. എല്ലാ കാര്യത്തിലും ഞാൻ സാറ്റിസ്ഫാക്ഷനാണ് സൂര്യപ്രഭയെ കുറിച്ച്. All the best. എൻ്റെ പേര് മുനീർ. ഞാൻ ആലുവ മനക്കപ്പടി ഭാഗത്ത് താമസിക്കുന്നു. എനിക്ക് ഏകദേശം 3000 4000-ത്തോളം 2 മാസത്തിൽ എനിക്ക് ബില്ല് വന്നുകൊണ്ടിരുന്നായിരുന്നു. അങ്ങനെ സോളാർ വെക്കുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചു, ഒരുപാട് സോളാർ കമ്പനിയെ കുറിച്ച് പഠിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യപ്രഭ എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ആ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 3 kW solar അദാനിയുടെ ടോപ്കോൺ ഇവിടെ ഇൻസ്റ്റാളേഷൻ നടത്തിയിരുന്നു. ഏകദേശം എനിക്കൊരു ദിവസം മഴയുള്ള സമയത്താണെങ്കിൽ പോലും ഏകദേശം ഒരു 13-15 യൂണിറ്റ് കിട്ടുന്നുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് 20 യൂണിറ്റ് വരെയും എനിക്ക് കൺസപ്ഷൻ കിട്ടിയിട്ടുണ്ട്. മാസം മാസം ഇപ്പോൾ ബില്ല് വരുന്നത് ഏകദേശം ഒരു 100 ചില്ലാനം രൂപ ഇപ്പോൾ മിനിമം ബാലൻസ് ഇത് കെട്ടിപ്പോയാൽ മതി. വേറെ ബില്ലോ കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ വരുന്നില്ല. സൂര്യപ്രഭയുടെ സ്റ്റാഫുകളെ കുറിച്ച് പറയാനാണെങ്കിൽ അവർ ഫോൺ വിളിച്ചാൽ അവർ റെസ്പോൺസ് ചെയ്യാറുണ്ട്. ആരും അങ്ങനെ ഫോൺ എടുക്കാതിരിക്കുക അല്ലെങ്കിൽ കളിപ്പിക്കുന്ന പരിപാടികളൊന്നുമില്ല. ഇവിടെ ഇൻസ്റ്റാളേഷൻ്റെ സമയത്താണെങ്കിൽ പോലും അവർ എല്ലാ സ്റ്റാഫുകളും ഈ പറഞ്ഞാൽ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് എല്ലാം വേണ്ട രീതിയിൽ കൈകാര്യങ്ങൾ ചെയ്ത് പോകുന്ന ഒരു സ്റ്റാഫ് ഉള്ള ഒരു കൂട്ടമാണ് സൂര്യപ്രഭ. അതുപോലെ തന്നെ സ്റ്റാഫുകളുടെ ഇതുകൊണ്ടായിരിക്കാം എനിക്ക് ഒരു മാസത്തിനുള്ളിൽ എൻ്റെ സബ്സിഡി എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം വന്നുകൊണ്ട് രാവിലെ തന്നെ ഇവരുടെ ടെക്നീഷ്യന്മാർ ഇവിടെ വന്ന് പാനലെല്ലാം സെറ്റ് ചെയ്ത് ഇലക്ട്രീഷ്യന്മാർ വന്ന് വയറിംഗ് എല്ലാം ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് അവർ ഒരു ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായി. സോളാറിനെ കുറിച്ച് ആരെങ്കിലും അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യപ്രഭയെ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. എല്ലാ കാര്യത്തിലും ഞാൻ സാറ്റിസ്ഫാക്ഷനാണ് സൂര്യപ്രഭയെ കുറിച്ച്. All the best.